ഇതിപ്പോ എന്താ ഇന്ദ്രേട്ടാ, എൻ്റെ തലയിലൊന്നും കയറുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് ഇപ്പം തന്നെ തല കറങ്ങുന്നു. ഇന്ദ്രൻ്റെ ക്യാബിൽ അഗ്നിയുടെ ടേബിളിന് മുന്നിലുള്ള ലാപ്ടോപ്പ് ഓണാക്കി അതിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ പുറകിൽ നിന്നും അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ടാണ് അവൾ ലാപ്പിൽ നോക്കുന്നത്. അവളുടെ വിയർപ്പിൻ്റെ ഗന്ധം ഉള്ളിലേക്ക് പടരുമ്പോൾ അവനിൽ പേരറിയാത്തൊരു അനുഭൂതി ഉണ്ടാകുന്നത് നെറ്റിയിൽ പൊടിയുന്ന വിയർപ്പ് തുള്ളി തുടച്ചുകൊണ്ട് അവൻ ഓർത്തു. അവളുടെ വിയർപ്പിൻ്റെ ഗന്ധം തന്നെ അവളിലേക്ക് വലിച്ചെടുപ്പിക്കുന്നത് പോലെ തോന്നി ഇന്ദ്രന്. അഗ്നിയുടെ തുടുത്ത കവിളിൽ ചുണ്ടു ചേർക്കാൻ ഒരു വേള ഇന്ദ്രൻ തുനിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ഡോർ തുറന്നുകൊണ്ട് ശ്രുതി അകത്തേക്ക് വന്നു. അത് കണ്ട് ബോധം വന്ന ഇന്ദ്രൻ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ശ്രുതിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ലാപ്പിലേക്ക് തന്നെ നോക്കുന്നുണ്ട്. ഇന്ദ്രൻ ശ്വാസമൊന്ന് വലിച്ചു വീട്ടുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു. അറിയാതെ ചെയ്യാൻ പോയത് എന്താണെന്ന് ഓർത്തപ്പോൾ തന്നെ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അറിയാതെ വല്ലതും ചെയ്താൽ പിന്നെ അത് തനിക്ക് അഗ്നിയെ കിട്ടാതിരിക്കാൻ കാരണമായാലോ എന്ന് പേടിയുണ്ട് ഇന്ദ്രന്. ശ്രുതി തന്നെ ശ്രദ്ധിക്കുന്നു എന്ന് തോന്നിയ ഇന്ദ്രൻ അഗ്നിക്ക് മനസ്സിലാകും പോലെ ഓരോന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവൻ ആ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഇന്ദ്രൻ തൻ്റെ ചെയറിൽ വന്നിരിക്കുമ്പോൾ ശ്രുതി ഒന്ന് നോക്കി. അവളുടെ മുഖം മുറുകിയിരിക്കുന്നത് കണ്ട ഇന്ദ്രൻ നെറ്റി ചുളിഞ്ഞു. പറഞ്ഞതാണ് ഒന്നും പ്രതീക്ഷിക്കരുതെന്ന്. കൂടെ കിടന്നെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ പൈസ എണ്ണിക്കൊടുത്തിട്ടുമുണ്ട്. അതിൽ കുറ്റബോധത്തിന്റെ ആവശ്യമില്ലല്ലോ. അതാലോചിച്ചതും അവൻ്റെ മനസ്സിൽ ഭൂമിയുടെ മുഖം കടന്നു വന്നു. യാദൃച്ഛികമായാണ് അവളെ കണ്ടുമുട്ടുന്നത്. ഒരു രാത്രിക്ക് വേണമെന്നേ ആദ്യം കണ്ടപ്പോഴും തോന്നിയുള്ളൂ. പക്ഷെ അടുത്തപ്പോൾ മനസ്സിലായി ആള് ഞാൻ വിചാരിക്കുന്ന അടുത്തെത്തില്ലെന്ന്. പിന്നെ അവളുടെ മുന്നിൽ പ്രണയമാണെന്ന് പറഞ്ഞ് കുറെ അഭിനയിച്ചു. എത്ര വർഷങ്ങൾ. എന്നിട്ടും ദേഹം തൊടാൻ സമ്മതിക്കാതെ വന്നപ്പോൾ പറ്റിപ്പോയതല്ല, മനഃപൂർവ്വം തന്നെയായിരുന്നു ചെയ്തതെല്ലാം. താൻ ചതിച്ചതാണെന്ന് അറിഞ്ഞപ്പോൾ അവളുടെ മുഖത്തെ ഭാവം എന്തായിരുന്നു? വേദനയോ? അറിയില്ല. എന്താണെന്ന് നോക്കാൻ ശ്രദ്ധിച്ചില്ല. തൻ്റെ ആവേശം ഒരിക്കൽ അവൾ തീർത്തപ്പോൾ തന്നെ മടുത്തുപോയി. അപ്പോൾ തന്നെ അവൾ അനങ്ങാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പിന്നെയാണ് കൂടെയുണ്ടായിരുന്ന രണ്ടു പേർക്ക് അവളെ വിട്ടു നൽകിയത്. ആ ക്രൂരത കാണിച്ചിട്ടും ഇന്നും ഒരു കുറ്റബോധമൊന്നും അവളോട് തോന്നിയിട്ടില്ല. എന്തിന് ഏറെ ഓർത്തിട്ട് കൂടിയില്ല. ഇന്നലെ അവളുടെ ഫോട്ടോ കാണുമ്പോൾ പോലും ഉള്ളിൽ തെളിഞ്ഞത് അഗ്നിയെ നഷ്ടപ്പെടുമോ എന്നതായിരുന്നു. ഓരോന്നോർക്കവേ അവൻ്റെ കണ്ണുകൾ വീണ്ടും അഗ്നിയിലെത്തി നിന്നു. അവളുടെ നീണ്ട വിരലുകൾ കീബോർഡിൽ ഓടി നടക്കുന്നത് കാണാൻ തന്നെ എന്തൊരഴകാണ്. അവളുടെ മുഖത്തു നിന്നും ഇന്ദ്രന്റെ കണ്ണുകൾ താഴേക്കിറങ്ങിപ്പോയി. വെളുത്ത കഴുത്തും കടന്ന് മാറിൽ ചെന്നവ നിന്നതും ഇന്ദ്രന്റെ തൊണ്ട വറ്റി വരണ്ടു. അവളുടെ ശ്വാസത്തിനനുസരിച്ച് ഉയർന്നു താഴ്ന്ന മാറിടങ്ങളിൽ മുഖം പൂഴ്ത്തി വെക്കാൻ ഇന്ദ്രൻ ആവേശം തോന്നി. അവളുടെ കാൽവിരൽ മുതൽ തലമുടി വരെ തന്നിലെ ആണിനെ ഉണർത്താൻ പോന്നവയെന്ന് ഒരു ചിരിയോടെ അവൻ ഓർത്തു. ഉച്ചയ്ക്ക് ഇന്ദ്രന്റെ അഗ്നിയും ഒരുമിച്ചാണ് ആഹാരം കഴിച്ചത്. ക്യാൻറ്റീനിൽ നിന്നാണ് ഫുഡ് വാങ്ങിയത്. അത് അഗ്നിക്ക് ഇഷ്ടമായില്ലെങ്കിലും പാഴാക്കണ്ട എന്നോർത്ത് കഴിച്ചു. അവളുടെ ഇഷ്ടക്കേട് ഇന്ദ്രന് മനസ്സിലായിരുന്നു.
എന്തേ അഗ്നിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നല്ലോ, നാളെ ഇനി വീട്ടിൽ നിന്നും കൊണ്ടുവരാം എന്ന് ചിന്തിക്കുവാണോ? ഇന്ദ്രൻ അഗ്നിയിൽ നോട്ടം ഇട്ടുകൊണ്ട് ചോദിച്ചു. ആഹാ, ഇന്ദ്രേട്ടന് എങ്ങനെ എൻ്റെ മനസ്സിലുള്ളത് മനസ്സിലായി? സത്യം, നാളെ അമ്മയോട് പറഞ്ഞ് ഫുഡ് കൊണ്ടുവരണം. അല്ലെങ്കിൽ വേണ്ട, നാളെ മുതൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വീട്ടിൽ പോയിക്കോട്ടെ ഇന്ദ്രേട്ടാ. അമ്മയ്ക്ക് ആഗ്രഹം കാണും ഒരുമിച്ചിരുന്ന് കഴിക്കാനൊക്കെ. ചേച്ചി പോയ വിഷമം മാറി വരുന്നതേ ഉള്ളൂ അമ്മയ്ക്ക്. അഗ്നിയുടെ കണ്ണുകൾ ചുവന്നു. ഏയ് അതിനെന്താ അഗ്നി, നാളെ മുതൽ വീട്ടിൽ പോയി കഴിച്ചിട്ട് വന്നാൽ മതി. ഭൂമിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തുണ്ടായ വിഷമത്തിൽ ചെറുതായി എന്ന് പേടിച്ചുകൊണ്ട് ഇന്ദ്രൻ വേഗത്തിൽ പറഞ്ഞു. Thanks ഇന്ദ്രേട്ടാ. അതും പറഞ്ഞ് അഗ്നി കൈ കഴുകാൻ എഴുന്നേറ്റു. പുറകെ തന്നെ ഇന്ദ്രനും കൈ കഴുകാൻ സാരിയെല്ലാം ഒതുക്കി വെക്കുമ്പോൾ പുറത്ത് കാണുന്ന ഇടുപ്പിലായിരുന്നു ഇന്ദ്രന്റെ നോട്ടം ചെന്ന് നിന്നത്. നനുത്ത സ്വർണ്ണ രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവിടം കാണി വിടർന്ന കണ്ണുകളോടെ അവനത് നോക്കി നിന്നു. വൈകുന്നേരം ഇന്ദ്രനോട് പറഞ്ഞുകൊണ്ട് ഓഫീസിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൾ വരുന്നത് നോക്കി ബദ്രിയും അവിടെ ഉണ്ടായിരുന്നു. അവൾ അവനെ ഒന്നലസമായി നോക്കി മുന്നിലേക്ക് കയറിയിരുന്നു. വീട്ടിൽ നിന്നും അവർ വന്നതിൻ്റെ ആകും അവൻ്റെ മുഖത്തൊരു പ്രകാശമുള്ളതുപോലെ അവനെ ഒളികണ്ണാൽ നോക്കുമ്പോൾ അവൾക്ക് തോന്നിയിരുന്നു. അവൻ്റെ മുഖത്തു നിന്നും കണ്ണുകൾ മാറ്റി പുറത്തേക്ക് നോക്കുമ്പോഴാണ് കയ്യിലായി ചുവന്ന ചരടിൽ ഒരു ഏലസ് കയ്യിൽ കെട്ടിയിരിക്കുന്നത് അവൾ കാണുന്നത്. അതവൻ്റെ രോമങ്ങൾ നിറഞ്ഞ കൈക്ക് ഭംഗി വർദ്ധിപ്പിക്കുന്നത് അവൾക്ക് മനസ്സിലായി. പിന്നെയൊന്നും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. മെയിൻ റോഡിൽ നിന്നും മാറി കാർ ഓടിത്തുടങ്ങിയപ്പോൾ അഗ്നി കണ്ണുകൾ കൊണ്ട് ആ കാഴ്ചകൾ ആസ്വദിച്ചിരുന്നു. പെട്ടെന്ന് മുന്നിലേക്ക് ആഞ്ഞു വീഴുമ്പോൾ തല മുട്ടാതിരിക്കാൻ അഗ്നി ഒത്തിരി പാടുപെട്ടു. അവൾ ദേഷ്യത്തോടെ സീറ്റ് ബെൽറ്റ് ഊരിക്കൊണ്ട് ബദ്രിയുടെ നേർക്ക് ദേഷ്യത്തിൽ തിരിഞ്ഞിരുന്നു. അവന്റെ കണ്ണുകൾ പകപ്പോടെ മുന്നിലേക്ക് നോക്കുന്നത് കാണി അഗ്നിയും അവന്റെ മിഴികൾ പോകുന്ന സ്ഥലത്തേക്ക് നോക്കി. മുന്നിൽ നിർത്തിയിട്ട നിലയിൽ കാണുന്നൊരു കാറും അതിനു മുന്നിൽ നിരന്നു നിൽക്കുന്ന മൂന്ന് പേരും. അഗ്നിയുടെ ചുണ്ടിൽ ചെറുചിരി വിരിഞ്ഞു വന്നു. സ്റ്റീഫനും ആളുകളുമാണത്. ഇന്നലെ രാത്രി വിളിച്ച് ഇന്നിങ്ങനെ ഒന്ന് വഴി തടയണമെന്നും കൂടെയുള്ള ആളുടെ മുന്നിൽ വെച്ച് തൻ്റെ നേരെ തോക്ക് ചൂണ്ടണമെന്നും വിളിച്ചു പറഞ്ഞത് എന്തിനെന്ന് ചോദിച്ചാൽ വെറുതെ കൂടെയുള്ള ആളുടെ ധൈര്യം ഒന്നളക്കണമല്ലോ. അച്ഛൻ വെറുതെ ഒരു ഗുണവുമില്ലാത്ത ഒരാളെ തൻ്റെ ഒപ്പം വിടില്ല എന്നൊരു തോന്നൽ. അഗ്നിയിൽ നിന്നുമൊരു നെടുവീർപ്പ് വന്നു. അവൾ ബദ്രി ഒന്ന് നോക്കി. അവൻ ആരെ വിളിക്കാൻ ഫോൺ എടുക്കുന്നുണ്ട്. അവൻ ഒരുപാട് വെപ്രാളത്തിലായത് കൊണ്ട് തന്നെ കയ്യിൽ നിന്നും ഫോൺ വഴുതി പോകുന്നുമുണ്ട്. അഗ്നി അവനെ അല്പനേരം നോക്കിയിരുന്നു. ബദ്രി ഫോണിൽ വെപ്രാളത്തിൽ സംസാരിക്കുന്നത് നോക്കിയിരുന്നു പോയി അഗ്നി. ഫോൺ വെച്ചുകൊണ്ട് അവൻ അഗ്നിയെ തിരിഞ്ഞു നോക്കി. അവർ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ സീറ്റ് ബെൽറ്റ് ഊരി. മേഡം പേടിക്കണ്ട, മാഡത്തിനൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തുണ്ടായാലും പുറത്തിറങ്ങരുത്. ഉടനെ തന്നെ ഇവിടെ പോലീസ് വരും. അവൻ്റെ വാക്കിൽ ഈ പ്രാവശ്യം നടുങ്ങിയത് അഗ്നിയാണ്. പോലീസ്? താൻ എന്തേ പറയുന്നേ? അവൾ മുറുകിയ മുഖത്തോടെ അവനെ നോക്കി. അത് എന്ത് പ്രശ്നം വന്നാലും വിളിക്കാൻ പറഞ്ഞുകൊണ്ട് മാഡത്തിൻ്റെ അച്ഛൻ ആദി സാറിൻ്റെ നമ്പർ തന്നിരുന്നു. ആദി സാറിനെയാ ഞാനിപ്പോൾ വിളിച്ചത്. പെട്ടെന്ന് തന്നെ ഇവിടെ വന്നോളാമെന്ന് സാർ പറഞ്ഞിട്ടുണ്ട്. ബദ്രി വിശദമായി തന്നെ പറയുന്നത് കേട്ട് അഗ്നി പല്ലുകൾ കടിച്ചു. അവൾ ഡോർ തുറക്കാൻ നിന്നപ്പോൾ ബദ്രി അവളെ തടഞ്ഞു. വേണ്ട മാഡം, കണ്ടില്ലേ അവളുടെ കയ്യിലൊക്കെ ആയുധങ്ങളുണ്ട്. ഇപ്പൊ പുറത്തിറങ്ങുന്നത് അപകടമാണ്. അവൻ്റെ വാക്ക് കേട്ട് അഗ്നി അവനെ ദഹിപ്പിക്കും പോലെ ഒന്ന് നോക്കി. അവൾക്ക് എത്രയും പെട്ടെന്ന് അവരെ ആദ്യ വരും മുന്നേ പറഞ്ഞയക്കണം, അതിനുള്ള തിടുക്കമായിരുന്നു. ബദ്രിയുടെ വാക്ക് ശ്രദ്ധിക്കാതെ അവൾ കാറിന് പുറത്തേക്കിറങ്ങി നിന്നു. അപ്പോഴേക്കും സ്റ്റീഫൻ അവളുടെ അടുത്തേക്ക് വന്നു.
ഏയ്, ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഇപ്പോൾ പോലീസ് വരും. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഭീഷണിപ്പെടുത്തി താഴെ തള്ളിയിട്ട് പോകാൻ നോക്ക്. പോലീസിനെ പിടികൊടുക്കാൻ നിൽക്കണ്ട. അഗ്നി അവർ അടുത്തെത്തിയതും പറഞ്ഞു. അവൾ പറഞ്ഞു തീർന്നതും സ്റ്റീഫൻ അവളുടെ നേരെ തോക്ക് ചൂണ്ടിയിരുന്നു. ആ സമയം കൊണ്ട് ബാക്കി രണ്ടുപേരും ചേർന്ന് അവിടെ വണ്ടിയിൽ കയറി അത് സ്റ്റാർട്ടാക്കി തിരിച്ചു നിർത്തിയിരുന്നു. അഗ്നിക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന സ്റ്റീഫനെ കണ്ട് പെട്ടെന്ന് തന്നെ ബദ്രി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. വേണ്ട, ഒന്നും ചെയ്യരുത്. ഞൊടിയുടെ നേരം കൊണ്ട് ബദ്രി അഗ്നിയുടെ മുന്നിൽ നിന്നും അവളെ പുണർന്നു നിന്നു. ഒന്നുമില്ല, ഒന്നുമില്ല, പേടിക്കല്ലേ, പോലീസ് ഇപ്പൊ വരും. എന്നെ കൊന്നിട്ട് മേഡത്തിന് ഇവർ തൊടൂ. ബദ്രിയുടെ കൈകൾ പേടിയിൽ അവളുടെ ദേഹത്തൂടെ മുറുകി നിന്നു. ആ ഷോക്കിൽ നിന്നും പുറത്തു വരാൻ അഗ്നി സമയം കുറച്ചെടുത്തു. സ്റ്റീഫൻ കണ്ണുകൾ കൊണ്ട് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവനോട് തിരികെ പോകാൻ അവൾ കണ്ണു കാണിച്ചു. അത് കണ്ടതും അയാൾ തിരിച്ചിട്ടിരിക്കുന്ന അവിടെ വണ്ടിയിലേക്ക് കയറിപ്പോയിരുന്നു. ബദ്രിയുടെ മുറുകിയുള്ള പിടി കാരണം അഗ്നിക്ക് ദേഹം വേദനിക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ മാറ് ബദ്രിയുടെ നെഞ്ചിൽ അമർന്നിരിക്കുന്നത് കാണാം അവൾ ശ്വാസം വലിച്ചെടുത്ത് വിടുന്നുണ്ട്. വല്ലാത്തൊരു അനുഭൂതി. ഭാരമില്ലാത്ത അപ്പൂപ്പൻ താടി പോലെ ആകാശത്ത് പറന്ന് നടക്കും പോലൊരു ഫീൽ. തൻ്റെ കയ്യിൽ നോക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായി രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടെന്ന്. ദൂരെ നിന്നും പോലീസിന്റെ സൈറൻ മുഴങ്ങിയപ്പോഴാണ് അഗ്നി സ്വബോധത്തിലേക്ക് വന്നത്. അവൻ്റെ ശരീരത്തിന്റെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് കുറച്ചു നേരം കൂടെ അങ്ങനെ നിൽക്കാൻ തോന്നിപ്പോയി അവൾക്ക്. പിന്നെന്തോ ഓർത്തുകൊണ്ട് അവൻ്റെ കൈകൾ തന്നിൽ നിന്നും എടുത്തു മാറ്റാൻ ശ്രമിച്ചു അവൾ. സാധിക്കാതെ വന്നപ്പോൾ ദേഷ്യത്തിൽ പല്ല് കടിച്ചു. ഡോ, താൻ എന്നെ ഞെക്കിക്കൊല്ലുവോ? അവരൊക്കെ പോലീസ് വരുന്നത് കണ്ടുപോയി. ഇനിയെങ്കിലും ഈ പിടിയൊന്ന് വിടുവോ? എനിക്ക് ഒന്ന് ശ്വാസം എടുക്കണം. അഗ്നി അവൻ്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞതും ബദ്രി അവളിൽ നിന്ന് മാറി നിന്നു. സോറി മാഡം, ഞാൻ പെട്ടെന്ന് മേഡത്തിന് ഒന്നും പറ്റാതിരിക്കാൻ വേറെ വഴിയൊന്നും ഞാൻ കണ്ടില്ല. അഗ്നിയെ നോക്കി അവൻ പറയവേ ഒരു വേള അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളുമായി കോർത്തു നിന്നു. പിടഞ്ഞു നീങ്ങുന്ന അവൻ്റെ കൃഷ്ണമണി അവളെ വലിച്ചടുപ്പിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഒന്നും പറ്റിയില്ലല്ലോ അല്ല അഗ്നി? ചോദ്യം കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. പിന്നിൽ ആദികേഷ് I P S അവൻ്റെ മുഖത്ത് ടെൻഷൻ എടുത്തറിയുന്നുണ്ട്. ഏയ്, കുഴപ്പമൊന്നുമില്ല, ആള് മാറിയതാകാനാ ചാൻസ് കൂടുതൽ. എന്നെ അടുത്ത് കണ്ടപ്പോൾ അവർ തിരിഞ്ഞു പോയി കളഞ്ഞു. അപ്പോൾ അത് തന്നെയാകും കാര്യം. അഗ്നി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഹോ, ബദ്രി വിളിച്ചു പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് പേടിച്ചാ ഇവിടെ വരെ വന്നത്. ഇപ്പോഴൊന്ന് ആശ്വാസമായത്. ആദിയുടെ മുഖത്ത് പ്രണയത്തിൽ നിറഞ്ഞ ഒരു ചിരി വിരിയുന്നത് അഗ്നി അസ്വസ്ഥതയോടെ നോക്കി നിന്നു. താനെന്നെ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞല്ലോ ബദ്രി. അഗ്നിയിൽ നിന്ന് നോട്ടം മാറ്റി അടുത്ത് നിൽക്കുന്ന ബദ്രി ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞതും അവനൊന്ന് വിളറിച്ചിരിച്ചു. ആ പോട്ടെ, പേടിക്കണ്ട, ഞാൻ എന്താ ഏതാന്ന് തിരക്കാം. ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ ബദ്രി. ആദി സ്നേഹത്തോടെ അവനോട് പറഞ്ഞപ്പോൾ ബദ്രി അതിന് ഉത്തരമായി ചെറുചിരിയുടെ തലകുലുക്കി. ആദിയുടെ മുഖത്തെ തെളിച്ചവും ചുവപ്പും നോക്കിയ അഗ്നി അവനെ തന്നെ മൊത്തത്തിലൊന്ന് നോക്കി. ബദ്രി തോളിൽ മുറുകുന്ന ആദിയുടെ കൈ കണ്ട് അവളുടെ പുരികം വളഞ്ഞു വന്നു. പോക്കറ്റിൽ കിടക്കുന്ന ആദിയുടെ കർച്ചീഫ് എടുത്ത് ബദ്രിക്ക് നിർബന്ധിച്ചു കൊടുക്കുന്നതും അവന്റെ വീർപ്പൊപ്പിയ ആ കർച്ചീഫ് തിരികെ വാങ്ങി കയ്യിൽ വെക്കുന്നതും അഗ്നി നോക്കി നിന്നു. ഇങ്ങനെ പേടിച്ചു നിൽക്കുമ്പോൾ ബദ്രിയുടെ കണ്ണുകൾ കാണാൻ എന്ത് ഭംഗിയാ. ഇതുപോലൊരു കണ്ണ് ഞാൻ ആദ്യമായി കാണണേ, നോക്കിയിരിക്കാൻ തോന്നുന്നു. ആദി ബദ്രിയെ നോക്കി നിന്നു. അത് കാണെ തന്നിൽ ദേഷ്യം നിറഞ്ഞു വരുന്നത് മനസ്സിലാക്കി അവൾ മുഖം ചെരിച്ചു.
ഞങ്ങളെന്നാൽ പോട്ടെ ആദിയേട്ടാ, എനിക്ക് നല്ല തലവേദനയുണ്ട്. അവൾ ആദിയോട് പറയുമ്പോൾ അവൻ്റെ നോട്ടം ബദ്രിയിൽ എത്തി നിൽക്കുന്നതും കണ്ണിൽ അവനെ മൊത്തത്തിൽ ആർത്തിയോടെ നോക്കുന്നതും കണ്ട് അവൾ പല്ല് കടിച്ച് കൈ ചുരുട്ടി നിന്നു. എന്നാ നിങ്ങൾ വിട്ടോ അഗ്നി, എന്തായാലും ഞാൻ തിരക്കാം അത് ആരാണെന്നൊക്കെ. അതും പറഞ്ഞ് ആദി തന്നെയാണ് അഗ്നിക്ക് കയറാൻ ഡോർ തുറന്നു കൊടുത്തത്. അവർ പോകുന്നത് നോക്കി നിൽക്കുന്ന ആദി മിറർ വഴി നോക്കുമ്പോഴാണ് ബദ്രിയുടെ വിയർപ്പ് തുടച്ച് കർച്ചീഫ് എടുത്ത് മൂക്കിലേക്ക് അടുപ്പിച്ച് ശ്വാസം എടുക്കുന്ന ആദിയുടെ പ്രവൃത്തി അവൾ ശ്രദ്ധിച്ചത്. ഒരു വട്ടം നോക്കിയതും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാരി കിടന്നു. ദേഷ്യം കൊണ്ട് മൂക്കിൻ തുമ്പ് വിറയ്ക്കുന്നത് അവൾക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ബദ്രിക്ക് വേണ്ടിയാണ് അവളുടെ ബുദ്ധി സമ്മതിച്ചു കൊടുത്തില്ല. കാർ കൊണ്ട് നിർത്തിയതും കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന അച്ഛയെ അയാളുടെ മുഖത്തുള്ള ടെൻഷൻ ശ്രദ്ധിച്ച അവൾ ബദ്രിയെന്ന് തിരിഞ്ഞു നോക്കി. താൻ ഇവിടെയും വിളിച്ചു പറഞ്ഞോ? അഗ്നിയുടെ ചുവന്ന തുടുത്ത മുഖത്തേക്ക് ഇത്തിരി നേരം അവന്റെ കണ്ണുകൾ പാഞ്ഞു നടന്നു. പിന്നെ കണ്ണുകൾ മാറ്റി ഇല്ലെന്ന് തല കുലുക്കി. അഗ്നി ദേഷ്യത്തിൽ കാറിൽ നിന്നിറങ്ങി ഡോർ വലിച്ചടച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവൾ പോയ വഴിയൊന്ന് നോക്കിയിട്ട് വിഷൻ ബദ്രിയുടെ അടുത്തേക്കായി വന്നു. എന്താ ബദ്രി ഉണ്ടായത്? ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി. വിഷൻ ബദ്രിയെ നോക്കി നിന്നു. അത് ആള് മാറിയതാകും എന്നാ മേഡം പറഞ്ഞത്. അവർ വന്നപ്പോൾ തന്നെ ഞാൻ ആദി സാറിനെ വിളിച്ചിരുന്നു. അതറിഞ്ഞ മേഡം എന്നെ ദേഷ്യത്തിൽ നോക്കിയിട്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ അധികം നിൽക്കാതെ അവർ അവിടെ നിന്നും പോയിരുന്നു. ആള് മാറിയത് തന്നെയാകും. ആദി സാർ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ബദ്രി നടന്നതെല്ലാം പറഞ്ഞ് അയാളെ ഒന്ന് നോക്കി. ആ, ആദി വിളിച്ചത് അവൾക്കിഷ്ടമായി കാണില്ല, അതാകും ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയത്. തന്നെ ഒന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി അഗ്നിയെ നോക്കി വിശ്വൻ ഒന്ന് ചിരിച്ചു. ആ, എന്തായാലും ബദ്രി പൊയ്ക്കോളൂ, അമ്മയോടും പെങ്ങളോടും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്നോ. ഞാൻ വൈകുന്നേരം കൈവിനെയും അഗ്നിയും കൂട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. വിശ്വൻ ബദ്രി തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഫ്രഷായി അഗ്നി ഇറങ്ങുമ്പോഴാണ് തൻ്റെ റൂമിലിരിക്കുന്ന വിശ്വനെ അവൾ കാണുന്നത്. അയാളെ കണ്ട് മൈൻഡ് ചെയ്ത് അവൾ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് കണ്ണുകൾ കരിമഷി വരച്ചു. ചീറ്റിപ്പോയി അല്ലേ കുഞ്ഞെ? വിശ്വൻ അവളെ നോക്കി ഒരു ചിരിയോടെ ചോദിച്ചു. എന്ത്? അഗ്നി അയാളെ തിരിഞ്ഞു നോക്കി പുരികം ചുളിച്ചു. അല്ല, ബദ്രിക്ക് ധൈര്യമുണ്ടോ എന്ന് പരീക്ഷിക്കാൻ നോക്കിയത് ചീറ്റിപ്പോയല്ലേ എന്ന്. അവൻ അവരോട് ഫൈറ്റ് ചെയ്യുമെന്ന് കരുതിയിരുന്നപ്പോഴാണ് അവൻ നേരെ ആദ്യം വിളിച്ചു അല്ലേ? അതിൻ്റെ ദേഷ്യമാണോ എൻ്റെ പൊന്നിൻ്റെ മുഖത്ത്? വിഷൻ ചിരിയോട് ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. ബിസിനസ്സിലെ ബുദ്ധിരാക്ഷസനാണ് എൻ്റെ അച്ഛന്ന് ഞാൻ കുറച്ചു നേരം ഓർത്തില്ല. അവളിലൊരു കുസൃതി ചിരി വിരിഞ്ഞു വന്നു. ഓ, അങ്ങനെ ആയിക്കോട്ടെ. എന്നിട്ട് എൻ്റെ കുഞ്ഞിനിപ്പം മനസ്സിലായോ? അയാൾ അവളുടെ തലയിലൊന്ന് കൊട്ടി. ഇതുവരെ ഇല്ല. സാരമില്ല, ഞാൻ കണ്ടുപിടിക്കാം. അവളൊന്ന് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ഓ എൻ്റെ കുഞ്ഞെ, ഇതിൽ നിനക്ക് കണ്ടുപിടിക്കാൻ മാത്രം ഒന്നുമില്ല. പിന്നെ ബദ്രി, അവനെ എനിക്കിഷ്ടമാണ് മോളെ. എന്താണെന്നറിയില്ല, വല്ലാത്തൊരിഷ്ടം, ഒരു മോനെ പോലെ. വിഷൻ ചിരിയോടെ പറഞ്ഞു. ആ, അതൊക്കെ പോട്ടെ, എന്തായാലും മോള് വാ, നമുക്ക് ചായ കുടിച്ചിട്ട് ബദ്രിയുടെ അമ്മയും പെങ്ങളെയും ഒന്ന് കണ്ടിട്ട് വരാം. ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടാനൊക്കെ അവർക്ക് പേടിയായിരിക്കും. അവിടെ മോൻ്റെ ബോസല്ലേ നീ? വിഷൻ പറഞ്ഞപ്പോൾ അവൾ അയാളെന്ന് ഇരുത്തി നോക്കി. ശേഷം വരാമെന്ന് സമ്മതിച്ചുകൊണ്ട് തലമുടിയിലെ ടവൽ അഴിച്ചെടുത്തു. തലമുടി വിടർത്തിയിട്ടുകൊണ്ട് കൊളുപ്പിനിൽ കെട്ടിയിട്ടു. നെറ്റിയിൽ അല്പം വലിയ കറുത്ത പൊട്ട് തൊട്ട് കണ്ണാടിയിൽ മൊത്തത്തിലൊന്ന് നോക്കി. പിന്നെ വിശ്വന്റെ പിന്നാലെ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോയിരുന്നു.
താഴെ ആദി ഫ്രഷായി ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നത് ഭദ്രയുടെ വിയർപ്പ് നിറഞ്ഞ കർച്ചീഫ് മൂക്കിൽ വെച്ച് ശ്വസിക്കുന്ന ആദിയാണ്. അവൾ കൈമുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. ആ വാ അഗ്നി, ഇവിടെ ഇരിക്കേ. ആദി അവളെ കണ്ടതും തൻ്റെ അടുത്തേക്ക് ഇരിക്കാൻ ക്ഷണിച്ചു. അഗ്നി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തായി പോയിരുന്നു. അവിടെ എതിർവശത്ത് വിശ്വനുമായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ചായയും കൊണ്ട് ഗായത്രിയും അങ്ങോട്ടേക്ക് വന്നു. ഇന്ന് അവർ അങ്ങനെ വന്ന് മുന്നിൽ നിന്നപ്പോൾ അഗ്നി പേടിച്ചു പോയോ? താൻ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്കൂട്ടോ, ആരുമില്ലാതെ വരുമ്പോൾ ഇങ്ങനെ എന്തേലും ഉണ്ടായാൽ പേടിക്കാതെ വിളിക്കാലോ. അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ട് ആദ്യം അവളുടെ ഫോണിൽ തന്നെ നമ്പർ സേവ് ചെയ്യിപ്പിച്ചു. ആരോടാണോ എന്തോ ഇവൻ ഇതൊക്കെ പറയുന്നേ. അങ്ങനെ ആരെങ്കിലും വന്നാൽ അവരുടെ വിധി. ഡോ, അതിൻ്റെ മോളാടോ മണ്ട. വിഷൻ പുറമേ ചിരിച്ചുകൊണ്ട് മനസ്സിൽ ആദ്യയോട് എന്നതുപോലെ പറഞ്ഞു. ആ, ചായ കുടിച്ച് കഴിഞ്ഞെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം അഗ്നി. അവൾ കാലിയായി ചായക്കപ്പ് മേശപ്പുറത്ത് വെക്കുന്നത് കണ്ട് വിഷൻ പറയുമ്പോൾ ആദ്യം അവരെ മനസ്സിലാക്കാതെ നോക്കി. ഭദ്രയുടെ അമ്മയും പെങ്ങളും ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ ആദി, അവരെ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ. വാ അഗ്നി. വിഷൻ ആദിയോട് പറഞ്ഞുകൊണ്ട് അഗ്നിയെയും കൊണ്ട് എഴുന്നേറ്റു. ആ, ഇവിടെ വന്നപ്പോൾ അമ്മ പറയുന്നത് കേട്ടു, അങ്ങനെയാണെങ്കിൽ ഞാനും വരാം അമ്മാവാ, അവരിന്ന് പരിചയപ്പെട്ടേക്കാം. ആദി സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവർക്കൊപ്പം പോകാൻ തയ്യാറായി നിന്നു. അത് കണ്ടതും അഗ്നിയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു വന്നു. ഏ, ഇതെന്താ അഗ്നി നിന്റെ മുഖം ഇങ്ങനെ ചുവന്നിരിക്കുന്നേ? ആദി അഗ്നിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിപ്പോ ചായ കുടിച്ചത് കൊണ്ടാകും, ചൂടായിരുന്നല്ലോ ചായ, എനിക്കിങ്ങനെയാണ് ആദിയേട്ടാ. അഗ്നി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ ഒരു കാര്യം, എന്തിനും ഏതിനും ഇങ്ങനെ മുഖം കയറി ചുവക്കോ, പക്ഷെ എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. അവൻ അവളുടെ രണ്ട് കവിളിലും മെല്ലെ വലിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അഗ്നി അവനുള്ള ദേഷ്യത്തിൽ ആ കൈകൾ തട്ടി മാറ്റി അവനെന്ന് കൂർപ്പിച്ചു നോക്കി. വോ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ സത്യം പറഞ്ഞതാ, ഇഷ്ടമായില്ലെങ്കിൽ വിട്ടേക്ക്. ആദ്യം അവളുടെ മുഖം കണ്ട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. പുറകിലായി വിശ്വനും ഗായത്രിയും അഗ്നിയും നടന്നു. ആദ്യം തന്നെയാണ് മുന്നേ പോയി ഔട്ട് ഹൗസിൽ കോളിംഗ് ബെൽ അടിച്ചത്. ഉടനെ തന്നെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ ബദ്രി അവരെ എല്ലാവരെയും കണ്ട് ഒന്ന് ഞെട്ടി നിന്നു. ഏ, താനിങ്ങനെ ഞെട്ടണ്ടടോ, ഞങ്ങൾ തൻ്റെ കുടുംബത്തെ കാണാൻ വന്നതല്ലേ, എവിടെ അവരൊക്കെ? ബദ്രിയെ കണ്ടതും അവൻ്റെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് ആദി ചോദിച്ചു. അകത്തുണ്ട്, എല്ലാവരും വരൂ. ബദ്രി ആദിയുടെ പിടിയിൽ നിന്നും മാറിക്കൊണ്ട് മുന്നോട്ട് വന്ന് വിശ്വനെ നോക്കി പറഞ്ഞു. വിശ്വൻ ചിരിയോടെ ഗായത്രിയുമായി അകത്തേക്ക് കയറി. അവിടെ കൂടെ ആദിയും പുറകിൽ നിന്നും കയറുന്ന അഗ്നിയുടെ കാൽ ധാവണി പാവാട ചവിട്ടി മുന്നോട്ട് വീഴാൻ പോയി. പക്ഷെ അപ്പോഴേക്കും ബദ്രി അവളെ താങ്ങി പിടിച്ചിരുന്നു. അഗ്നി നേരെ നിന്നതും ബദ്രി അവളിൽ നിന്നും പിടിവിട്ടു. എന്തേലും പറ്റിയോ? ബദ്രി അവളെ നോക്കിക്കൊണ്ട് ടെൻഷനോട് ചോദിച്ചു. അഗ്നി കാൽ നേരെ വെക്കുമ്പോഴാണ് കാലുളുക്കിയത് അവൾക്ക് മനസ്സിലായത്. വേദനയുടെ അവൾ മുന്നിലുള്ള ബദ്രി തോളിൽ അമർത്തി പിടിച്ചു. എന്ത് പറ്റി മേഡം, കാലുളുക്കിയോ? അവൻ അവളുടെ കാലിലേക്ക് നോക്കി ആദ്യയോട് ചോദിച്ചു. ആണെന്ന് തോന്നുന്നു, കാല് നല്ല വേദനയുണ്ട്, നടക്കാൻ നല്ല ബുദ്ധിമുട്ട്. അവൾ അവൻ്റെ തോളിൽ നിന്ന് കൈ മാറ്റി ചുമരിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മാഡം വരൂ, അധികം ഇവിടെ നിൽക്കണ്ട, അവിടെ ഇരിക്കാം. ബദ്രി അകത്തേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സമ്മതിച്ചുകൊണ്ട് ചുമരിൽ പിടിച്ചു തന്നെ നടക്കാൻ നോക്കി. പക്ഷെ വേദന കാരണം അവൾ അവിടെ തന്നെ നിന്നുപോയി. അത് കണ്ട് ബദ്രി അവളുടെ കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി.
ഞാൻ അങ്ങോട്ട് ആക്കിത്തരാം മേഡം. അവളുടെ മറുപടി എന്താണെന്ന് ചോദിക്കാൻ നിൽക്കാതെ തന്നെ ഒരു കൈ അവളുടെ തോളിലും മറു കൈ അവളുടെ ഇടുപ്പിലും കൂടെയിട്ട് അഗ്നിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു അവൻ. ഭദ്രയോട് ചേർന്ന് നടക്കുമ്പോൾ അവനിൽ നിന്ന് തന്നിലേക്ക് വരുന്ന നേരത്തെ വിയർപ്പിന്റെ ഗന്ധം അഗ്നി ഇഷ്ടത്തോടെ ഉള്ളിലേക്കെടുത്തു. അതിൽ അവളുടെ മുഖം കൂടുതൽ ചുവന്നു കയറി. അകത്തേക്ക് കയറുമ്പോൾ അവിടെ വിശ്വനും ആദിയും ഇരിക്കുന്നുണ്ട്. ഗായത്രി അവിടെ ഒന്നും കണ്ടില്ല. ഭദ്രയുടെ അമ്മയുടെ അടുത്ത് കാണുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ അവനോട് ചേർന്ന് നടന്നു. അവരെ അങ്ങനെ കാണുമ്പോൾ ആദിയുടെ മുഖം മാറുന്നത് ഉള്ളിൽ വിരിഞ്ഞ ചിരിയോടെ അഗ്നി നോക്കിക്കണ്ടു.